ദേവച്ച, അപ്പു മോനെ, സുഖല്ലേ നിനക്ക്? ആരു പറഞ്ഞു മോൻ വന്നിട്ടുണ്ടെന്ന്? മോൻ ഒരു ദിവസം അങ്ങോട്ടേക്ക് ഇറങ്ങ്, എല്ലാവരെയും കാണാലോ. അങ്കിളിനിപ്പോഴും എന്നോട് ദേഷ്യാണോ? ഏ, എന്താ മോനെ ഇത്? മോൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. അന്ന് അങ്ങനെ വേണമെന്ന് വെച്ചല്ല. അവൾ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എൻ്റെ മോനെ, നീ ഇപ്പോഴും അതൊന്നും വിട്ടില്ലേ? ആമി മോൾക്ക് ദൈവം അത്രേ ആയുസ് കൊടുത്തിട്ടുള്ളൂ എന്ന് വിചാരിച്ചാ മതി. അപ്പോഴേക്കും ദേവന്റെ കണ്ണു നിറഞ്ഞു. ഉം. പിന്നെ എന്തൊക്കെയാ മോനെ വിശേഷങ്ങള്? നല്ല വിശേഷം ദേവച്ച. മോന് എന്നാ തിരിച്ചു പോകുന്നേ? ഞാൻ ഇനി തിരിച്ചു പോകുന്നില്ല, ഇനി ഇവിടെ തന്നെയാണ്. ആഹാ, അപ്പൊ ഇവിടെ ഉണ്ടാവുമല്ലേ? എന്നാ പിന്നെ കാണാം, നല്ല യാത്രാക്ഷീണമുണ്ടേ. അതും പറഞ്ഞ് ദേവൻ പോയി. അപ്പോ അവൻ ചെയറിലേക്കിരുന്ന് പഴയ കാര്യങ്ങൾ ആലോചിച്ചിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പൊന്നു ഒമ്പതിൽ പഠിക്കുന്ന സമയം. പൊന്നു, ആമി ആമി ആ. ഇത് അങ്കിത മാധവ്. ഇഷ്ടപ്പെട്ടവർ ആമി എന്ന് വിളിക്കും. പൊന്നുവിൻ്റെ വീടിൻ്റെ അടുത്തുള്ള മഠത്തിലെ അന്തേവാസിയാണ്. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു. അച്ഛൻ്റെയും ചെറിയമ്മയുടെയും കൂടെ മഠത്തിലായിരുന്നു താമസം. ചെറിയമ്മ മഠത്തിലെ അന്തേവാസിയായിരുന്നു. ചെറിയമ്മ മരിച്ചപ്പോ പൊന്നു ഒരാളുടെ നിർബന്ധം കൊണ്ട് അവളുടെ അച്ഛൻ ആമിയെ ദത്തെടുത്ത് സ്വന്തം മകളാക്കി മാറ്റി. പൊന്നു, വാ പോകാം, ക്ലാസ് തുടങ്ങാറായി. ഉം, എല്ലാം എടുത്തില്ലേ? ആ, ആരും വന്നില്ലല്ലോ ഇതുവരെ. വെയിറ്റ് ചെയ്യാം. ദാ വരുന്നു ആരു തമ്പുരാട്ടി. എന്താണാവോ തമ്പുരാട്ടി ഇത്ര നേരത്തെ പോന്നത്? ഈ നിന്ന് ഇളിക്കുന്നത് കണ്ടില്ലേ? വേഗം വാടി കുട്ടിപ്പിശാശേ. അല്ല മോളെ, ഒന്നും മറന്നിട്ടില്ലല്ലോ? എന്നെ കൊണ്ടൊന്നും ഇനി തിരിച്ചു നടക്കാൻ വയ്യ കേട്ടോ. എല്ലാം എടുത്തിട്ടുണ്ടോ? പിന്നെ ആരു, ഇന്ന് അപ്പുവേട്ടൻ വരുന്നുണ്ട്. എപ്പോ? ഇന്ന് വൈകിട്ട് എത്തുമെന്നാ പറയുന്നത്. ഉം, നിന്റെ വീട്ടിലേക്കല്ല വരുന്നത്? എന്നെ രണ്ട് ദിവസമായി വിളിച്ചിട്ട്. എടി, അതെന്താന്നറിയാമോ? ഏട്ടന്റെ പെണ്ണിനെ നേരിട്ട് കാണുമ്പോ സംസാരിക്കാൻ ഏട്ടൻ എന്തെങ്കിലും വേണ്ടേ? അതാ ഏട്ടൻ വിളിക്കാത്തെ. ഉം, ദേ ആമി, നോക്കു പെണ്ണിനെ. ഏട്ടന്റെ കാര്യം പറഞ്ഞപ്പോ പെണ്ണിന്റെ മുഖം അങ്ങോട്ട് ചുവന്നു തുടുത്തു. ഛേ, ഒന്ന് പോടി. പെണ്ണ് നല്ല സന്തോഷത്തിലാ.
ഉം, വാ വേഗം പോകാം, അല്ലെങ്കിൽ ആ കാലം ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ അവർ ക്ലാസ്സിലെത്തി. സ്ഥിരം സ്ഥലമായ ബാക്ക് ബെഞ്ചിലിരുന്നു. പിന്നെ അവർ ഏഴുപേരും കൂടെ സംസാരമായിരുന്നു, ആകാശത്തിന് താഴെയുള്ള എല്ലാത്തിനെയും പറ്റിയും. ഇതിനിടയിൽ രണ്ടുപേർ ഇരുന്ന് കണ്ണുകൊണ്ട് കഥകളി കളിക്കുന്നുണ്ടായിരുന്നു. വേറെ ആരുമല്ല, ആമിയും സിദ്ധുവും. ആ കളി കറക്റ്റായിട്ട് പൊന്നു കാണുകയും ചെയ്തു. എന്റെ സിദ്ധു, ഒന്നുമെല്ലെ നോക്കടാ, ഇത് ക്ലാസ്സാണേ, അത് മറക്കരുത് രണ്ടാളും. ഒന്ന് പൊടി. ഉം, നടക്കട്ടെ നടക്കട്ടെ. സിദ്ധു ചിരിക്കുന്നു, അതുപോലെ തന്നെ ആമിയും. എന്താ ഒരവിഞ്ഞ ചിരി, കണ്ടാച്ചാലും മതി. പെട്ടെന്ന് സാർ ക്ലാസ്സിലേക്ക് വന്നു. അറ്റൻഡൻസ് എടുത്തു. സാധാ പോലെ ഇരുന്നും കിടന്നും ഒക്കെ ക്ലാസ് തള്ളി നീക്കി. വൈകിട്ട് വീട്ടിലെത്തിയപ്പോ കണ്ടു ഞങ്ങൾ പ്രതീക്ഷിച്ചു നിൽക്കുന്ന അപ്പുവേട്ടനെ. പൊന്നു, അപ്പുവേട്ടാ! അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അപ്പു, പൊന്നു മോളെ സുഖമാണോ? ആമി നിനക്കോ? സുഖേട്ടാ. ഏട്ടൻ എപ്പ എത്തി? വൈകിട്ടൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോ എത്തി. എന്താ ഞങ്ങൾക്ക് കൊണ്ടുവന്നത്? അതൊക്കെ തരാം. ആദ്യം മക്കൾ എനിക്കൊരു സഹായം ചെയ്യണം. ആരുവിനെ ഒന്ന് മിണ്ടിക്കണം. അവൾ മിണ്ടിയാ ഞാൻ കൊണ്ടുവന്നത് തരാം. ഉം, നോക്കാം. പണിയുള്ള പണിയാണ്, അതുകൊണ്ട് വേറെ ട്രീറ്റ് വേണം. തരുമോ? എന്തു വേണമെങ്കിലും ചെയ്യാം, അവളെ ഒന്ന് മിണ്ടിച്ചു താ. എന്നാ ഞങ്ങൾക്ക് നൂറ്റമ്പതിന്റെ ഡയറി മിൽക്ക് വേണം. അതെ വേണം. വാങ്ങിത്തന്നാ ഞങ്ങൾ അവളോട് സംസാരിക്കാം, എന്നിട്ട് കൂട്ടിക്കൊണ്ടും വരാം. എന്നിട്ട് ആ പരിഭവം അങ്ങോട്ട് തീർത്തോ. ശരി, അതും പറഞ്ഞ് അവൻ പോയി. കുറച്ചു കഴിഞ്ഞ് രണ്ട് ഡയറി മിൽക്കുമായി വന്നു. പൊന്നു, ആമി, ആ വന്നോ? ആമി വാ പോകാം. അല്ല നിങ്ങളെങ്ങോട്ടാ? ഞങ്ങൾ ആരുവിന്റെ വീട്ടിലേക്കാ. അവള് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ഡയറി മിൽക്കിന്. ഏ അല്ല, അവൾക്ക് അറിയുമോ ഞാൻ ഡയറി മിൽക്ക് വാങ്ങാൻ പോയതാണെന്ന്? പിന്നെ അറിയാതെ. ഞാൻ രാവിലെ അവളോട് പറഞ്ഞു ഏട്ടൻ വരുന്നുണ്ടെന്ന്. പിന്നെ ഏട്ടൻ എപ്പോഴും ഒരു കാര്യം മറക്കുന്നുണ്ട്. കോളേജ് പിള്ളേരായ ഏട്ടനെ പോലെ കയ്യിൽ ഫോണും അതിൽ വാട്സപ്പും എഫ് പിയും പോട്ടെ, കയ്യിലൊരു ഫോൺ പോലും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലൈവ് ചാറ്റും അമ്മയുടെ ഫോൺ ചാറ്റും മാത്രമേ ഉള്ളൂ. ഫോണിലെക്കാട്ടിലും ഞങ്ങൾ നേരിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഒന്നും മറച്ചു വെക്കില്ല, മനസ്സിലായോ? പിന്നെ ഇപ്പോ അവിടെ എല്ലാവരും ഉണ്ടാവും. അപ്പൊ പോട്ടെ, ബൈ.
ഉം, പോയി വാ. പിന്നെ അവൾക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അവളോട് പറയൂട്ടോ. പറയാം. ആമി വാ, ദാ വന്നു. ഡയറി മിൽക്ക് കിട്ടിയാ? കിട്ടിയടി, നമുക്ക് പോകാം. ഉം, പോകാം. അവർ രണ്ടുപേരും കൂടി നേരെ ആരുവിന്റെ വീട്ടിലേക്ക് പോയി. ഇതേ സമയം ആരുവിന്റെ ചേട്ടൻ അജു ചോദിക്കാണ്, എന്താ പൊന്നു ഈ വഴിയൊക്കെ? അതെന്താ എനിക്കിവിടെ വന്നുകൂടെ? ഓ വരാമേ, മോള് ചെല്ല്. ഏട്ടാ ആരു എവിടെ? അവള് മുകളിലുണ്ട്, ബാക്കിയുള്ളവരും. ശരി ഏട്ടാ, ഞങ്ങളെ ചെല്ലട്ടെ ഏട്ടോ. ഉം, കുറെ നേരമായിട്ട് അവള് വെയിറ്റ് ചെയ്തിരിക്കുക. അവര് മുകളിലേക്ക് പോയി. പൊന്നു ഹായ്. ഈ സമയത്ത് സിദ്ധു ഉണ്ട് കേട്ടോ അവിടെ. എവിടെ പോയി കിടക്കായിരുന്നു? എത്ര നേരായി വെയിറ്റ് ചെയ്യുന്നു. അത് ഏട്ടൻ ഇത് വാങ്ങിത്തരാൻ വൈകി, അതാ. അതും പറഞ്ഞ് ആമി കയ്യിലുണ്ടായിരുന്ന ഡയറി മിൽക്ക് അവർക്ക് നേരെ നീട്ടി. കൂടെ പൊന്നുവും അവളുടെ കയ്യിലേതും കൊടുത്തു. ആരോ ഏട്ടൻ നിനക്കെന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നിന്നോട് ചെന്നു വാങ്ങാൻ പറഞ്ഞു. എന്താണെന്ന് വല്ലതും പറഞ്ഞോ? അതില്ല. എന്നാ കുറച്ച് കഴിഞ്ഞ് പോകാം. ഉം. പൊന്നു വാ, വർത്തമാനം പറഞ്ഞിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ശരിയാ, വേഗം പോവാം, അപ്പുവേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഉം, വാ പോകാം. അങ്ങനെ അവർ പൊന്നുവിന്റെ വീട്ടിലെത്തി. ആരിത്? ആരുഷി തമ്പുരാട്ടിയോ? അതെന്തേ ഇഷ്ടായില്ലേ? ഓഹ് ഇഷ്ടായി, വാ നിനക്കൊരു സാധനം തരാം. അപ്പോ ഇവരോ? ഞങ്ങൾ ഇവിടേക്ക് ഇരുന്നോളാം, മോള് പോയി വാ. ആരു ചിരിക്കുന്നു. എന്താ ഒരു ഇളി. പോയി വാ. അവര് പോയി. അതെ, ഇങ്ങനെ ഇരിക്കാനാണോ പ്ലാൻ? എല്ലാം സെറ്റ് ചെയ്യണ്ടേ? ഇതേ സമയം ജ്യോതി പറയാണ്, സിദ്ധുവും അമലും പോയി പാർട്ടി പേപ്പേഴ്സും മറ്റാവശ്യമുള്ള ഡെക്കറേഷൻ ഐറ്റംസും വാങ്ങിക്കോ. മഹി, നീ പോയി കേക്ക് സെറ്റ് ചെയ്യ്. ഞാനും ആമിയും കൂടെ അവളുടെ മുറി ശരിയാക്കാം. പൊന്നു, നീ എല്ലാവരെയും നമ്മുടെ പ്ലാൻ അറിയിക്കണം. പിന്നെ പ്രത്യേകം പറയണം അവൾ അറിയരുതെന്ന്. ഇതേ സമയം കോറസ് എല്ലാരും കൂടി പറയാണ്, ശരി, ഇവിടെ ഇപ്പോ എന്താണെന്നല്ലേ, നമ്മുടെ ആരുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് നാളെ. അതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ആരു ഒരു ലീപ്പ് ഇയർ കാരിയാണ്. പിന്നെ നാള് വെച്ച് അവളുടെ പിറന്നാള് മാർച്ച് ഫിഫ്തിനാണ്. പക്ഷേ നാല് വർഷത്തിൽ ഒരിക്കൽ ഫെബ്രുവരി ഇരുപത്തൊമ്പത് വരുമ്പോൾ അവരെല്ലാം ഒത്തുചേർന്ന് അത് ആഘോഷിക്കും. അങ്ങനെ നാളെ നാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഫെബ്രുവരി ഇരുപത്തൊമ്പതാണ്. അതിന്റെ പ്ലാനാണ് അവർ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും സിദ്ധു പറയാണ്, എന്നാ പിന്നെ ഞങ്ങൾ പോയി വരാം. അല്ലടാ, എങ്ങനെ പോകുന്നത്? അജുവേട്ടൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഉം, എന്നാ പിന്നെ വേഗം പോയി വാ. നിങ്ങളെ ഇവിടുത്തെ കാര്യം നോക്കിക്കോ. അപ്പുവും ആരുവും കൂടി റൂമിന് മുന്നിലെത്തി. അപ്പു, നീ ഇവിടെ നിൽക്കേ, ഞാൻ എടുത്തിട്ട് വരാം. ദാ തുറന്നു നോക്ക്. ഇത് പാർട്ടി വെയർ സൽവാർ സ്യൂട്ടല്ലേ?
ഉം, എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. ഞാൻ കുറേയായി ഇങ്ങനത്തെ ഒന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ? ഉം. എന്നാ കൊണ്ടുപോയിക്കോ. പിന്നെ മറ്റുള്ളവരെ കാണിക്കണ്ട കേട്ടോ, പിന്നെ കാണിക്കാം. ഇതേ സമയം സാധനം വാങ്ങാൻ പോയവരെത്തി. ഇന്നാ ദേ പറഞ്ഞതൊക്കെ, ഇന്നാ ഇതും കൂടി. പൊന്നു ആമി, നീയും ജ്യോതിയും ഇതുകൊണ്ട് പോയി ഡെക്കറേറ്റ് ചെയ്യ്. മഹി, നീ കേക്ക് അമ്മയുടെ കൊടുത്തോ. സിദ്ധു, നീയും അമലും കൂടി എൻ്റെ കൂടെ വാ. നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് അവളെ പിടിച്ചു നിർത്താം. അപ്പുവേട്ടനും ഉണ്ടാവും. സിദ്ധുവും മഹിയും കൂടെ പറയാണ്. ഓക്കേ. അങ്ങനെ ഞാനും അമലും സിദ്ധുവും കൂടി ആരുവിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോ അവൾ കയ്യിൽ എന്തോ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ അവളെ സൂക്ഷിച്ചൊന്ന് നോക്കി. എന്താ ആരു നിന്റെ കയ്യില്? എന്ത്? ആരു മര്യാദക്ക് കാണിച്ചോ, ഇല്ലെങ്കിൽ ഞാൻ. എടി, അത് ഞാൻ കൊടുത്താണ്, അപ്പുവേട്ടൻ പറഞ്ഞു. ആ, എന്നാലും അത് എന്താ എന്താ അവൾക്ക് കാണിച്ച? എടാ, അതൊരു സർപ്രൈസാണ്. അത് കാണിക്കേണ്ട സമയത്ത് കാണിക്കും. ഇപ്പോ അവളെ ഒന്ന് വെറുതെ വിടടാ, ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചോട്ടെ. ആയിക്കോട്ടെ. ഉം. അങ്ങനെ അവർ പോയി. ഞങ്ങൾ ഞങ്ങളുടെ പണിയിലേക്കും. എല്ലാം സെറ്റ് ചെയ്ത് എല്ലാവരോടും പറഞ്ഞേൽപ്പിച്ചു. ഓക്കെ, കഴിഞ്ഞു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പതിനൊന്ന് മണിക്ക് അലാറം വെച്ച് കിടന്നു. അലാറം കേട്ട് ആദ്യം ഒന്ന് മടിച്ചെങ്കിലും ആരുവിൻ്റെ ബർത്ത്ഡേ ഓർമ്മ വന്നപ്പോൾ എഴുന്നേറ്റു. എല്ലാം വേഗം സെറ്റ് ചെയ്ത് എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു, റെഡിയാക്കി. പതിനൊന്ന് നാൽപ്പത്തഞ്ച് ഞങ്ങൾ എല്ലാം കൂടി ഹാളിൽ ഒത്തുകൂടി. എല്ലാവരും വന്നു. കൃത്യം പതിനൊന്ന് അമ്പത്തഞ്ച് ഞങ്ങൾ ആരുവിനെ വിളിക്കാൻ പോയി. ഡി ആരു, വാതിൽ തുറക്കടി, എഴുന്നേൽക്കടി. ഡി ആരു, അപ്പുവേട്ടൻ വിളിക്കുന്നുണ്ട്, ഒന്ന് എഴുന്നേൽക്കടി. എവിടെ, അവൾക്കൊരു കുലുക്കോ ഇല്ല. അപ്പോ അപ്പുവേട്ടൻ റൂമിലേക്ക് വന്നു. ഞാൻ എഴുന്നേൽപ്പിച്ചോളാം, നിങ്ങൾ പൊക്കോ എന്നും പറഞ്ഞ് ഞങ്ങൾ ഏട്ടനെ അവിടെ വിട്ട് താഴേക്ക് പോയി. ഇതേ സമയം അപ്പു, ഇവളെന്താണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ടോ? അപ്പോഴാണ് അവൻ സ്കേർട്ട് മാറി അവൻ്റെ മുൻപിൽ കാണുന്ന അവളുടെ വെളുത്ത കാല് കാണുന്നത്. ഒപ്പം ടോപ്പും കുറച്ച് പൊന്തിയിരിക്കുന്നു. അവൻ വേഗം അത് ശരിയാക്കി. എന്നിട്ട് അവളുടെ നെറുകയിൽ ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് അവളെ അവൻ കയ്യിലെടുത്ത് താഴേക്കിറങ്ങി. പെട്ടെന്ന് പാർട്ടി പേപ്പർ പൊട്ടി.
അവൾ ഞെട്ടി എഴുന്നേറ്റു. അവൾ വീഴാതിരിക്കാൻ അവൻ മുറുകെ പിടിച്ചു. അവൻ അവളെ കൊണ്ട് താഴേക്കിറങ്ങി. അവളെ കേക്കിൻ്റെ അടുത്ത് നിർത്തി. എന്നിട്ട് എല്ലാവരും അവളെ വിഷ് ചെയ്തു. അവൾ എല്ലാവർക്കും നല്ലൊരു പുഞ്ചിരി നൽകി. വേഗം കേക്ക് മുറിക്കേ, അമല് പറയാണ്. ആരു? ഉം. അങ്ങനെ അവർ കേക്ക് മുറിച്ചു, എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ മുതിർന്നവർ എല്ലാവരോടും പോയി കിടക്കാൻ പറഞ്ഞു. ബാക്കിയെല്ലാം നാളെയെന്നും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരു മുറിയിൽ കിടന്നു. ഗേൾസ് കട്ടിലിലും ബോയ്സ് എല്ലാവരും നിലത്ത് ബെഡിട്ടു. രാവിലെ എല്ലാവരും കൂടി അമ്പലത്തിലും മഠത്തിലും പോയി. അവിടെ സ്വാമിയമ്മയെ കണ്ടു. ആഹാ, പിറന്നാളുകാരി വന്നല്ലോ, ഞാൻ നോക്കിയിരിക്കായിരുന്നു. ആ സ്വാമിയമ്മേ, ഞങ്ങൾ അമ്പലത്തിൽ പോയി നേരെ ഇങ്ങോട്ടാ വന്നത്. ആ, പിന്നെ എങ്ങനെയുണ്ട് ക്ലാസ്? കുഴപ്പമില്ല അമ്മേ. എന്നാ വാ, എല്ലാവരെയും കാണാം. അങ്ങനെ എല്ലാവരെയും കണ്ട് വിശേഷമൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് അങ്ങനെയാണ്, ഞങ്ങൾ ആരുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിലും ഇവിടെ വന്നായിരിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. സദ്യ പിന്നെ വീട്ടിലും, അത്രേ ഉള്ളൂ. വേറെ പാർട്ടിയൊന്നും ഞങ്ങൾ നടത്താറില്ല. വാ പോകാം, സിദ്ധു പറഞ്ഞു. ആ. ഞങ്ങൾ നടന്ന് വീട്ടിലെത്തിയപ്പോൾ അവിടെ പരിചയമില്ലാത്തൊരു കാറ് കിടക്കുന്നത് കണ്ടു. ആരാ? ആ, വാ നോക്കാം. ഉം. ഞങ്ങളെല്ലാവരും അകത്തേക്ക് നടന്നു. അവിടെ അച്ഛൻ ഏതോ ഒരു അങ്കിളിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. കൂടെ എല്ലാ അച്ഛന്മാരും ഉണ്ട്. ആ മക്കളെ, നിങ്ങൾ വന്നോ? അപ്പോഴാണ് എല്ലാവരും ഞങ്ങളെ കാണുന്നത്. അച്ഛൻ ഞങ്ങളെ അടുത്തേക്ക് വിളിച്ചു. ദേവ, ഇതെൻ്റെ മൂത്ത മകൾ പൊന്നു എന്ന് വിളിക്കുന്ന ദേവാൻഷി. ഇത് രണ്ടാമത്തെ മകൾ ആമി എന്ന് വിളിക്കുന്ന അങ്കിത. ഇത് സിദ്ധു എന്ന സിദ്ധാർത്ഥ്, നമ്മുടെ രമേശൻ്റെ മകൻ. ഇത് ജ്യോതി എന്ന ജ്യോത്സന, ശ്രീധരൻ്റെ മകളാണേ. ഇത് അമൽ, കൃഷ്ണൻ്റെ മകൻ. ഇത് ആരു, ഇത് ആരു എന്ന ആരുഷി, നമ്മുടെ ഋഷിരാജിൻ്റെ മകള്. ഇത് മഹി എന്ന മഹേഷ്, ഗൗതമൻ്റെ മകനാണേ. ഇവരെല്ലാം ചെറുപ്പം തൊട്ട് ഫ്രണ്ട്സാണ്. അങ്ങനെ ഇവരിലൂടെ ദേ ഞങ്ങളും ഫ്രണ്ട്സായി.